ഞാൻ ഏറ്റവും കൂടുതൽ ഓർത്തു വയ്ക്കുന്ന ഒരു കഥയുണ്ട്. എൻ്റെ ടൈപ്പിംഗ് പഠിപ്പിക്കുന്ന സാറ് എനിക്ക് പറഞ്ഞു തന്നതായിരുന്നു. ടൈപ്പിങ്ങിന് എല്ലാ ദിവസവും വരുന്ന ഒരു കുട്ടിയുണ്ടായിരുന്നു. ആ കുട്ടിയാണെങ്കിൽ ചില ദിവസങ്ങളിൽ വളരെ മൂഡ് ഓഫ് ആയിക്കൊണ്ട് സങ്കടപ്പെട്ടുകൊണ്ടായിരുന്നു ക്ലാസ്സിലേക്ക് വന്നത്. അപ്പോൾ സാറ് അവനോട് ചോദിച്ചു, എന്താണ് മോനെ, എന്താണ് പറ്റിയത്, ചില ദിവസങ്ങൾ വളരെ സങ്കടമായിട്ടാണല്ലോ ഉള്ളത് എന്ന് ചോദിച്ചപ്പോൾ ആ കുട്ടി പറഞ്ഞു, അതെ, ഞാൻ ക്ലാസ്സിലേക്ക് വരുമ്പോൾ ആ പാലത്തിന്റെ അരികിലുള്ള കുറച്ച് കുട്ടികൾ എന്നെ കളിയാക്കുന്നുണ്ട്, എൻ്റെ ഫ്രണ്ട്സൊക്കെയാണ്, അവരൊക്കെ എന്നെ കളിയാക്കുന്നുണ്ട്, നിന്നെ കൊണ്ടൊന്നും കഴിയില്ല, നീ ഒന്ന് പഠിച്ചിട്ട് എവിടെയും എത്തില്ല എന്ന് എന്നെ കളിയാക്കുന്നുണ്ട്, അതാണ് സാറേ എനിക്ക് സങ്കടം എന്ന് ആ കുട്ടി പറഞ്ഞപ്പോൾ അവിടുന്ന് സാറ് പറഞ്ഞത്, ഇപ്പോൾ ഒന്നും മിണ്ടാതിരിക്കുക, നിന്റെ ആഗ്രഹങ്ങൾ എന്താണോ അത് പഠിച്ചുകൊണ്ട് നേടിയെടുക്കുക, എന്നിട്ട് അവരോട് ഒരു മാസീവ് സക്സസ് നീ കണ്ടെത്തുക എന്നതായിരുന്നു സാറ് അന്ന് ആ കുട്ടിക്ക് നൽകിയ ഉപദേശം. പിന്നീട് ഒരു 2 വർഷത്തിന് ശേഷം തൻ്റെ ടൈപ്പിംഗ് എല്ലാം പൂർത്തിയാക്കി എക്സാം ഒക്കെ പാസ്സായി ഒരു ഗവൺമെന്റ് ജോലിയിൽ അദ്ദേഹം ജോയിൻ ആയി. ശേഷം സാറിനെ കാണാൻ വേണ്ടിയിട്ട് അവൻ വരുമ്പോൾ ആ പാലത്തിന്മേലിരുന്ന മുഴുവൻ കുട്ടികളും മുഴുവൻ ഫ്രണ്ട്സും അവനെ നോക്കി, പോലെയാണ് നിങ്ങളെ തളർത്തിയവരോടും നിങ്ങളെ കളിയാക്കിയവരോടും പ്രതികാരം ചെയ്യേണ്ടത്, അല്ലാതെ നമ്മളോട് കളിയാക്കുന്നവരെ തിരിച്ചു പറഞ്ഞും തളർത്തിയവരെ തിരിച്ചു തളർത്തിയുമല്ല. ഇതൊക്കെ ചെയ്യുന്നവരെ നെവർ മൈൻഡ് ചെയ്തുകൊണ്ട് നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക. നമ്മുടെ എന്ത് ലക്ഷ്യമാണോ അതിൽ മാത്രം ഫോക്കസ് ചെയ്തുകൊണ്ട് മുന്നോട്ട് പോവുക. വൺ ഡേ നമ്മൾ തിരിച്ചു വരുന്ന ഒരു ദിവസമുണ്ടാവും. അന്ന് അവരുടെയൊക്കെ വായകൾ അടയണം. മറ്റൊരു കഥയുമായി സ്റ്റോറി ഹബിൽ വീണ്ടും കാണാം.